Hi friends, welcome back to my channel. നമുക്കിന്ന് കോവക്കായ വെച്ചിട്ടൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. നാളികേരപ്പാലിൽ ഉണ്ടാക്കണ ഒരു ഡിഫറെൻ്റായ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പം നമുക്ക് കോവക്കായ ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. നമുക്കിന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. നമുക്കിന്ന് കോവയ്ക്ക വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. നമുക്ക് കോവയ്ക്ക, ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കോവയ്ക്ക നമുക്കൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനൊന്ന് നീളത്തിൽ കട്ട് ചെയ്യട്ടെ. അപ്പം ഞാനിവിടെ കോവക്കായ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിയാൻ പറ്റിയാൽ അത്രയും കനം കുറച്ച് അരിയാൻ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ കണ്ട നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കോവയ്ക്കായ ഞാനൊന്ന് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കോവക്കായ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി പഴുത്തതുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, പഴുത്തത് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എടുക്കണ്ട. ഞാൻ പിന്നെ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടു. അപ്പം നന്നായി ഇങ്ങനെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതിലേക്ക് ആദ്യം കുറച്ച് മുളക് പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതാദ്യം ഉപ്പിട്ട് കൊടുക്കാം നമുക്കിതിലേക്ക്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഉപ്പ്, നമ്മളെടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യണം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യണേ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഫ്രൈ ചെയ്താൽ മതി. ഇതിനൊരു കൊഴുപ്പ് പോലെ ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഒട്ടൽ പോലെയുള്ളത് മാറിക്കിട്ടും ഫ്രൈ ചെയ്തെടുത്താൽ. ഫ്രൈ ചെയ്യാണ്ടും വെക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോവക്കായ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോവക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് ഇട്ട് കൊടുത്തിട്ട്.
ഇനി അതൊന്ന് ഫ്രൈ ആവട്ടെ. അതുവരെ നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അവിടെ ഒന്ന് ഇരിക്കട്ടെ കുറച്ച് നേരം. തീ പിന്നെ ഫുള്ളിലിടണ്ട, ഒന്ന് മീഡിയത്തിലേക്ക് ആക്കാം കേട്ടോ. അപ്പം ഇത് ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതവിടെ ഒന്നും കൂടി ആവണം കേട്ടോ, ഒന്നും കൂടി ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് സവാളയൊക്കെ ഇതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ വേണം. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം അത് ഒന്നും കൂടി അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ നല്ല വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം, മീഡിയം സൈസാണെന്ന് വെച്ചാൽ ഒന്നര എണ്ണം കേട്ടോ. അപ്പോൾ ഇത് ഒന്നര എണ്ണം അരിഞ്ഞ് വെച്ചതാണ്. അരിയിലൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അരിയുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണം. അപ്പം അത് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി വേണം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് വേണം കേട്ടോ. നല്ല വലിയ പച്ചമുളകും പിന്നെ അത്യാവശ്യം എരിവുള്ള കാരണം ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ എരിവനുസരിച്ച് ആഡ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കോവക്കായ വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കോവക്കായ ഇങ്ങനെ ഏകദേശം ഒന്ന് ഇങ്ങനെ ഏകദേശം അല്ല, നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതി കേട്ടോ. ഈ സ്റ്റേജിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇനി ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ കോവക്കായ മാറ്റിയിട്ടുള്ള അതേ പാനിൽ തന്നെയാണ് നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ട് ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വാടി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്യാം.
അതിൽ ഉപ്പുണ്ടാവും, അത് കുറച്ചുണ്ടാവും.
ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മുടെ കോവക്കായ മിക്സ് ചെയ്തപ്പോൾ ഉപ്പ് ആഡ് ചെയ്തതാണ്. അപ്പോൾ സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് നന്നായി ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതി കേട്ടോ, മുരിയേണ്ട ആവശ്യമില്ല, ഒന്ന് ഇങ്ങനെ വാടി വന്നാൽ മതി. അപ്പം ഇനി ആദ്യം നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ കേട്ടോ മല്ലിപ്പൊടി മതി. മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
എത്ര
ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇവിടെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സവാളയൊക്കെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു തക്കാളി മതി കേട്ടോ, അധികം ആവണ്ട. ഇപ്പം നമ്മുടെ സവാള മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി തക്കാളി വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. തക്കാളി വേവണം.
ഇപ്പം നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ നന്നായി വാടി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ കോവക്കായ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി. പിന്നെ തക്കാളിയുടെ കുത്തു പോവുക, തക്കാളി വേവിച്ചെടുക്കുക, പിന്നെ മല്ലിപ്പൊടി മുളക് പൊടിയുടെ കുത്തു പോവുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറും, അപ്പോൾ ഒരു പച്ചക്കുത്ത് വരും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലൊരു ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. കോവക്കയിലേക്ക് നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല്, നാളികേര പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടാം പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ പാലിൽ കിടന്നൊന്നൊന്ന് തിളക്കട്ടെ കേട്ടോ അത്. അപ്പം നമ്മുടെ ഒഴിച്ചുകറിയാണല്ലോ, അപ്പോൾ ചാറ് കറി, അപ്പോൾ നാളികേര പാല് വേണമല്ലോ. അപ്പോൾ അതാണ് ടേസ്റ്റ് ഈ കറിക്ക്. ഇനി അത് ആ പാലിൽ കിടന്നൊന്ന് തിളക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി പാലിലൊന്ന് കിടന്ന് തിളക്കി. ഇത് ഭയങ്കര അങ്ങനെ വെള്ളം പോലത്തെ ഒരു കറിയല്ല, എന്നാൽ ഒന്ന് ഒഴിച്ച് കറി എന്നും പറയാം. അങ്ങനെ കുഴമ്പ് രൂപത്തിലിരിക്കണ കറിയാണ്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ
ചെലവാക്കാ പിടിയണ്ട.
നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൻപാൽ, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തൻപാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തൺപാൽ വയ്ക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ചെറിയൊരു ബബിൾസ് വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കറി ചെറുതായിട്ടൊരു ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കോവക്കായ ഒഴിച്ചു കറി നാളികേരപ്പാലിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.